ആ എൻ്റെ കയ്യ് നല്ല നഖമാട്ടോ, നല്ല ഇറുക്കലിറുക്കിയിട്ടുണ്ട്.
ഇറുക്കി പിടിച്ചിനെ.
ഗൈസ്, ഞങ്ങളുടെ വീട്ടിലൊരു കൊച്ചു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ആ അതിഥിനെ കാണാൻ. രാത്രിയായപ്പോൾ എങ്ങനെയോ വഴിതെറ്റി വന്നാണ്. അതിഥിനെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരട്ടെ. നോക്കിക്കോ, ഇതാണ് കൊച്ചു ഐറ്റം കണ്ടോ. എൻ്റെ പേര് ആർക്കെങ്കിലും അറിയാം ഗൈസ്? ഇത് ഒരാൾ നടന്നു വരുന്നുണ്ട് വെട്ടത്ത്. ആ ഊതി പേടിപ്പിക്കാണ്
അതിനകത്ത് നോക്കണം.
ഗൈസ്. ഇവനുണ്ട് പിന്നെ രണ്ട് വാലുണ്ടായിരുന്നു കേട്ടോ. ഒരു വാല് പോയി. ഇതുണ്ടോ, ഇത്രയും നീളത്തിൽ തൂങ്ങി കിടക്കുന്നൊരു വാലുണ്ട്.
ആ ഒരു വാലൊക്കെ പൊട്ടിച്ച് പൊട്ടിക്കാൻ നോക്കിയപ്പോ കാക്ക പൊട്ടി.
ഇവൻ രണ്ട് വാലുണ്ടായിരുന്നു. രണ്ട് വാല്, ഒരു വാല് പാവം നഷ്ടപ്പെട്ടു പോയി.
നഷ്ടപ്പെട്ടതല്ല, നഷ്ടപ്പെടുത്തിയതാണ് ഈ കാക്ക.
കണ്ടോ അവൻ്റെ ഇതൊക്കെ കണ്ടോ, തിളങ്ങുന്ന നോക്കി, നല്ല രസം കേട്ടോ.
കറുപ്പല്ലേ, ഒരു വയലിന്റെ കൂട്ടുള്ള പോലെ.
നീല നീല ഷെയ്ഡ്. അതുപോലെ ഇത് കണ്ടോ, തലയുടെ അവിടെ ഒരു ഇതുണ്ടോ.
ആ നല്ല ഭംഗിയുണ്ട്.
ആ ആ അതെ അതെ അതെ, കൊത്താൻ നോക്കാണ്. എന്നാ കുറച്ച് പുകയൊക്കെ അടിച്ചു. വായ്നാറ്റം കൂടെ ഉണ്ടാവും.
ആ ഇക്കാക്കാന്റെ മണവാ കുളിക്കാത്ത കാക്ക.
ഇതിലിട്ട് വെട്ടടിച്ചാ പൈസ ഉണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കുഞ്ഞി കാല്, നല്ല ഷാർപ്പ് കാലാ കേട്ടോ.
നല്ല നോക്കണ്ട് കേട്ടോ അതിന്.
നല്ല നഖമുണ്ടല്ലോ, സൂപ്പർ നഖമാണ് കണ്ടോ. അതിനകത്തുനിന്നെങ്ങാനും ഒരു കൊടി കിട്ടിയാൽ.
കണ്ണൊക്കിയാ, കണ്ണിന്റെ വയലോ കളർ നോക്കിയാ ഒരു കാപ്പി കളർ കണ്ണ് കണ്ടാ, എന്നിട്ട് വയല് ഒരു നീല. ഇതേപോലെ ഇരിക്കുന്നു ഈ കാക്കാന്റെ ലെൻസ് ഇല്ലേ അവളോ ക്യാമറന്റെ, അതേപോലെ ഇരിക്കുന്നു.
ക്യാമറേൻ്റെ ലെൻസ് ആളതിലേക്ക് കൂടി കുറച്ച് ചുക്രി വലയൊക്കെ മേത്തും മോന്തയിലൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ആ കേട്ടോ, നല്ല രസമുണ്ട്. ആള് വിട്ട് കഴിഞ്ഞാൽ എവിടെ എവിടെയെങ്കിലും മൂളി കയറിയിരിക്കും. അതുകൊണ്ടാണ് കൈ വിടാത്തത്. ഇനി ഇതിനെ പുറത്തേക്ക് വിടാൻ വേണ്ടി പോവാണ്. നമ്മുടെ വീട്ടിലൊരു കൊച്ചതിഥി. ഉമ്മ പറഞ്ഞു ഇതിനകത്ത് വിടണ്ട, ഇതിനെ വിടണ്ടാന്ന്. എൻ്റെ മോനെ, അതെ അതെ അതെ, തൂങ്ങിക്കിടന്നോണ്ട് കുത്താൻ നോക്കുന്നു. അതെ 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 അതെ.
പൊട്ടിയേ
എൻ്റെ കൈ അത് നല്ല നഖമാട്ടോ, നല്ല ഇറുക്കലിറുക്കിയിട്ടുണ്ട്.
ഇറുക്കി പിടിച്ചിനെ പൊതിച്ചൊക്കെ വന്ന്.
ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൈ വേദന എടുക്കും. എൻ്റെ മോനെ, നല്ല ഇറുക്കലിറുക്കി ഗൈസ്. അയ്യോ, അത് ഇറുക്കിയേക്കുന്ന ഇറുക്കലാക്കി പാവം പേടിച്ചിട്ടാന്ന് തോന്നുന്നു കേട്ടോ ഇറുക്കിയത്. മുഖത്ത് നോക്കുന്നുണ്ട്, മരത്തിൽ ഇറുക്കി പിടിച്ചേക്കുന്ന പോലെ എൻ്റെ കൈ പിടിച്ചേക്കുന്നത്. അത് തോട്ടണ്ട, അത് തോട്ടണ്ട, നല്ല വേദന എടുക്കുന്നുണ്ട്. വിട് വിട് വിട്, കൈ വിട്. പേടിച്ചിട്ടാ. ഇത് പിടി, ഇതിനെ പിടി, ഇതിനെ പിടി.
അതേ അതിന്റെ വാലും പൊട്ടിച്ച്
ആ ഞാൻ പൊട്ടിച്ചല്ല, ഇത് കിടന്ന് പിടച്ചാണ്.
ഇവരോട് തന്നെ എൻ്റെ കുറ്റി പറഞ്ഞെടുത്തിട്ടുണ്ടാവൂലേ.
പറയും.
കൈ
എൻ്റെ മോനെ, ചെറിയ കൈയാണെങ്കിലും നല്ല ഇറുക്കലാണ്, നല്ല ഷാർപ്പ് ഇറുക്കലാ.
കഴിക്കുന്നില്ല. പാവക്കാക്ക് വേദനിക്കുന്നുണ്ടാ?
നല്ല ഞാനുണ്ട്.
എന്നിട്ട് ചിരിച്ചോണ്ടിരിക്കണൊക്കെയാ.
ഓരോ കൈ വെച്ച് നമുക്ക് ഇങ്ങനെ കുത്തിയെടുക്കാം. എൻ്റെ മോനെ, ഒരു കാലെടുത്ത്. വെട്ടമുണ്ടോ? വെട്ടം കാണുന്നുണ്ടോ? ആ വെട്ടം ഇല്ലാത്തടത്ത് അടിച്ചിട്ടാണ് കാണിച്ചു കൊടുക്കുന്നത്.
എന്നിട്ടുണ്ട്
അടുത്ത് തീർക്കാൻ നോക്കുന്ന നോക്കി.
കൈ നോക്കിയാ
കൈ എൻ്റെ മുഖമൊക്കെ വലിക്കാൻ പറ്റില്ല.
ഓട്ടാക്കിയേക്കുന്നു.
ആ അടുത്ത ചെറുക്കാണ്. നഖമാ ഷാർപ്പ്. അതിനെ ഉപദ്രവിക്കാന്ന് വെച്ചിട്ടാണ് ഇത്രയ്ക്ക് ഇതിൽ ഇറുക്കുന്നത്.
പെട്ടുപോയി ഗൈസ് ഒരാള്. പാവന്റെ കക്ക. ഓഫായിട്ടാ.
വേണ്ട എടാ, കയ്യിൽ നിന്ന് വിടറാ.
ഓട്ടായി കാണോ കക്കന്റെ കൈ? ഓട്ടായി കാണോ?
നോക്കണ്ട, കൈ വിട്ടാലേ അറിയുള്ളൂ. ഇവിടെ ഒരു വിരൽ വെച്ച് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഇറുക്കി വെച്ചേക്കുന്നു. ആ തൊലി ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ തൊലിയോടെ വരും. അതാ തൊലി വലിക്കാത്തത്. എടാ ഞാൻ നിന്നെ സ്നേഹിക്കുവാടാ, എന്നെ ദ്രോഹിക്കല്ലടാ. പാവം പേടിച്ചിട്ടാട്ടോ. ആ നല്ല സുഖമുണ്ട്.
പാവം എൻ്റെ കക്ക വേർത്ത് വലിച്ച് വേദനിച്ചിട്ട്
എനിക്ക് പേടി എന്നാ അറിയോ, ഈ കൈ വെച്ച് ഈ നഖം എടുക്കുമ്പോൾ അതിന് വേദന എടുക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്നാ വെച്ചാൽ
കക്കന്റെ കൈ മുറിഞ്ച്.
കൈ മുറിയാതെ അതിങ്ങനെ പൊക്കിയെടുക്കാൻ പറ്റില്ല. ഇത് ഇവിടെ ഇങ്ങനെ പിടിക്കാമോ? ഞാൻ ഇപ്പം പിടിച്ചേക്കുന്ന പോലെ.
ഇതാരോട്?
അതവിടെ വെക്ക്, ക്യാമറ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടുന്ന് കാണുന്ന രീതിയിൽ വെക്ക്. എവിടെ വെച്ചാൽ മതി, ഇത് എവിടെ വെച്ചാൽ മതി, മറിഞ്ഞു വീഴാത്ത രീതിയിൽ. ഇങ്ങോട്ട് വെക്ക്, കാണുന്ന രീതിയിൽ വെക്ക്.
പക്ഷെ കക്കൻ മുഖം കാണും, അത് കാണുന്നു, കൈയാണ്.
ആ ഇങ്ങനെ ഞാൻ പിടിച്ച പോലെ പിടിക്കും.
ഇങ്ങോട്ട് കൈ വെച്ചോ. ഇവിടെ
അവിടെ പിടിക്കുന്നു. ആ ഇങ്ങോട്ട് ഇറക്കി പിടിക്കുക. അതിൻ്റെ ചൂണ്ടി പയ്യെ പിടിച്ചാൽ ഇത് മുറുക്കി പിടിക്കില്ല, പയ്യെ പിടിക്കാവുള്ളൂ. അങ്ങനെ പിടിച്ചു.
കാണുന്നു. ആ വെട്ടടിക്കട്ടെ,
നഖം ഇറക്കി അതിനകത്തോട്ട്. ആഹാ,
കട്ടെടുക്കടാ, വെട്ടി കൊടുക്ക്. പക്ഷെ വീട് നല്ല ഹാർട്ടിന്റെ ഇടി കണ്ട. എന്താ ഉണ്ട് കാക്ക? സുഖമായിരിക്കോ?
ഇതുണ്ടോ, ഇത് ഇവിടെ കണ്ടോ, കുത്തി ഇറക്കി അതിനകത്ത്. ഇപ്പോൾ ബ്ലഡ് വരുന്നത്.
ഓട്ടാക്കി
അടിപൊളി. ഒരവസരം കിട്ടിയപ്പോൾ എനിക്കിട്ട് നല്ല അടിപൊളി പണി തന്നല്ലേ.
ഇനി എന്താട്ടാ പോകുന്നു ഇതിന്?
ഇങ്ങനെ പയ്യെ വിടാൻ പോണ്. ഇനി ഇതിനെ പേടിപ്പിക്കണ്ട. എനിക്കും പാവം, എനിക്കൊരു കടി തന്നു. ആഹാ, സുന്ദരി കാക്ക.
പാവം, എൻ്റെ ഒക്കെ പാവം.
കാക്ക അതിനെന്ത് പറയുക, വാലാട്ടിയോ
എന്ത് കിളി? വാലാട്ടി കിളിന്നാ?
എന്തൊരു കിളിയാട്ടോ. ഒരു വാല് പോയി, നല്ലൊരു കടിയും കിട്ടി. അതേ ചോര വന്നു ഉണ്ടോ? അത് ഇറുക്കി അതിനകത്ത് വെച്ചാണ്. വേറെ എവിടെയായിരുന്നു?
വേറെ എവിടൊക്കെ ഉണ്ട്.
ഇവിടെ ഒരു കടിയും ഉണ്ടായിരുന്നു, അവിടെ ഏറ്റില്ല. പക്ഷെ ഇവിടെ സൂപ്പറായിട്ടോ.
ആ, ഇനിയത് എന്നാ പിടിച്ചോ.
നമുക്കങ്ങനെ അങ്ങനെ വിടാം കേട്ടോ. പാവം, അവൾ പേടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ എന്നെ കടിച്ചത്. അങ്ങനെ പയ്യെ സോഫ്റ്റായിട്ടാണ് പിടിച്ചേക്കുന്നത്. അതുകൊണ്ടാണ് കുടഞ്ഞപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ കയറി അവൻ അറ്റാക്ക് ചെയ്യാനൊരു അവസരം കിട്ടിയത്. നമുക്കവനെ പയ്യെ വിടാം. വെറുതെ നോക്കിയിരിപ്പുണ്ട്. എൻ്റെ കയ്യിലെങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ തീർക്കും. നമുക്കിവിടെ പയ്യെ വിടാക്കാം. ആ വെട്ടം കൊണ്ടുവന്നാ വെട്ടാടി നമുക്ക് പറന്നു പോന്ന് നോക്കാം. എവിടെ അടിക്കുന്നു? അതിനെ അടിക്കും. ഗൈസ്
മുഖത്തെ നോക്കണ്ട.
പോയി
അവിടെ ഫോണെടുത്ത് ഫോണിനാട്ട്.
വീണ്ടും അങ്ങോട്ട് പോയെന്ന് തോന്നുന്നു. ശരിക്കും പെട്ടെന്ന് വേണ്ട പോവും. ഗൈസ് വീണ്ടും ഇവിടെ ഇവിടെ വന്നിരിപ്പുണ്ട്. എവിടെ എവിടെ
പറയും ഇന്ന അസുഖമാണ്. ഒന്നും ഫീസൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇവിടുന്ന് പോകുന്ന വണ്ടിക്കൂലിയാണ് ഭയങ്കര പൈസ. ആ പോയാ വണ്ടിക്കൂലിയാകും,
എവിടെ പോയി? അതെ, അത് നോക്കി ഗൈസ്.
ഉപ്പാ ഇങ്ങോട്ട്.
നോക്ക്, വീണ്ടും ഇവിടെ വന്നിരുന്നു.
അതിനകത്ത് ഇവിടെ അപ്പിട്ടിനി. ചവിട്ടല്ലേ, ഇവിടെ അപ്പിട്ടിനി. ചവിട്ടല്ലേ, ചവിട്ടല്ലേ.
സാധനം പറത്തി വിട്ടാ കേട്ടോ, വീണ്ടും വന്നിരുന്നു. ഓ, തലയൊക്കെ ഇടിച്ച്. ആനെ വീട്ടിൽ വന്ന അതിഥി. നല്ല രസമാണ് കേട്ടോ. ഒരു കടിയും തന്നു. സുകുമാര എവിടേക്കാണ് കയറിയിരിക്കുന്നത്? അതെ, ഓഹോയ് ഓഹോയ്. ആ ഫാൻ കറക്കാൻ വേണ്ടി വന്നതാണ്. ഫാൻ തിരിച്ചു പോകുന്നുണ്ടേ. എൻ്റെ മോനെ ഗൈസ്, അവനെ പറത്തി വിട്ട കേട്ടോ. പറത്തി വിട്ട ആള് നേരെ വന്ന് കയറിയത് വീണ്ടും വീട്ടിലേക്ക്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്നാ ചെയ്യുമല്ലേ? അപ്പോൾ ഒരാളെ മുഖം ഇരിക്കുന്നു. അതിന് വേണോ വളർത്താൻ?
എനിക്കാണെങ്കിൽ ഫോണ്
ഫോണ് വേണോ? അതിന് വേണ്ട.
വേണ്ട, അതും ഇവിടെ നിന്നോട്ടെ.
വന്ന അതിഥിയല്ലേ? അപ്പോൾ അതിനെ കുറച്ച് ചായ ഒക്കെ കൊടുക്ക്.
ചായ കുക്കാക്ക് കൊടുത്തു.
എന്നാലോ
പറ്റൂല.
നല്ല രസമുണ്ട് കേട്ടോ. ഓഹോയ്, അവിടെ മൊത്തം പാസ്സാക്കി. ഇതിന്ന് പുറത്ത് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. എടാ നിന്റെ വീട് ഇവിടെ അല്ല, നീ പുറത്തൊക്കെ നോക്കുവോ, നിന്നെ വിട്ടു വിടുന്നത് കണ്ടോ? ആ ആ അവനിവിടെ കുറേ ഇരിക്കാൻ കുറേ സാധനങ്ങളുള്ളതുകൊണ്ട് പോകുന്നില്ലെന്ന് തോന്നുന്നു. ഇതെങ്ങനെ ഇതിനകത്ത് വന്ന് കയറി എങ്ങനെയാ?
അതോ അതെങ്ങനെ കേറിയെന്നൊന്നും അറിയില്ല. അവിടെ അതിനെ പാറി കളിച്ചില്ലേനു.
എവിടെ?
ഇവിടെ വല്ല പിടിക്കാൻ വേണ്ടി അങ്ങനെ കേറി ഇവിടെ കേറി വന്നതാ.
ആ ആ ആരാ ആദ്യം കണ്ടാരാ?
ഉപ്പ ഉപ്പാണോ ഉമ്മാണോ? ഉപ്പ.
എടാ നീ വീട്ടിൽ പോകുന്നില്ലേ? നീ ഇതിനകത്ത് കിടന്ന് കറങ്ങി കളിക്കാനാണോ നിന്റെ പരിപാടി? ഞാൻ പിടിച്ച് കൂട്ടി വിട്ടാ. ഇവിടെ ഞങ്ങൾക്കൊരു പട്ടിക്കൂടൊക്കെ ഉണ്ട്. ആ അതിനകത്ത് പിടിച്ചിടും. വീട്ടിൽ പോടാ. ഐ താനും കൂടെ ഞങ്ങൾ വണ്ടർലയിൽ പോവാണ്. അതിന് താൻ തിരിച്ചു പോകും. അത്ഭുത പക്ഷിയുടെ വരവ് ഉണ്ടോ? നമ്മുടെ അത്ഭുത പക്ഷിനെ എന്നെ പിടിച്ചാൽ പെറ്റ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കായിരുന്നു അല്ലേ? പെറ്റ് സ്റ്റേഷനിൽ കൊടുക്കായിരുന്നു അല്ലേ?
പൈസ പൈസ ഇട്ടേനു.
പൈസ കിട്ടുമെങ്കിൽ പറയണം കേട്ടോ. ആർക്കേലും വേണമെങ്കിൽ തന്നേക്കാം. കാക്കയല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കണ്ട. ഒരു വാലൊക്കെ കാണും.
വാലാട്ടി പക്ഷി അതിന്റെ ഒറ്റ വാല് ചെയ്യും.
ഒരു വാല് പറഞ്ഞു പോയി.
ഞങ്ങൾ ഞൊട്ടിക്കും പക്ഷേ ചെണ്ട്
നല്ല നീളമുള്ള വാലായിരുന്നു കേട്ടോ, പക്ഷെ പൊട്ടിപ്പോയി. ഒരു വാലെണ്ണ ഇപ്പോഴും ഉണ്ട്, പുറം പോയി. ഒരു വാല് ഇവിടെ ഉള്ളതുകൊണ്ടാന്ന് തോന്നി ചിലപ്പോൾ പോകാത്തെ. വെച്ചു കൊടുത്താലേ പോവുള്ളൂ.
നമുക്ക് ഒട്ടിച്ചെടുക്കാം. പക്ഷെ എടുത്തിട്ട് വാ.
ഗൈസ് പാവട്ടോ, അവനെ പറത്തി വിട്ടാണ്. പക്ഷെ പറത്തി വിട്ട് കഴിഞ്ഞിട്ടും അവന് പോകാൻ താല്പര്യമില്ലെന്ന് തോന്നുന്നു. വീണ്ടും കറങ്ങി കറങ്ങി പോണ്ട്. അതാ ഇതുപോലെ ഇരിക്കുന്നല്ലേ ആ മുഖവും രണ്ടും ഒരേപോലെ ഇരിക്കുന്നല്ലേ. അതെ എടാ, നിന്നെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം നമ്മുടെ ചങ്ങായിമാർക്ക്.
ഈ ചങ്ങായിമാർ എന്റെ ഫോൺ തന്നേ.
വെട്ടം വേണ്ടപ്പോ
ഞാൻ കുറച്ച് നേരം എടുക്കട്ടെ.
കേക്കട്ടെ, വീടെടുത്തിട്ട് അപ്പോ വെട്ടം വേണ്ട വീടെടുത്ത്.
വെട്ടെടുക്കാൻ ഞാൻ ഉമ്മയുടെ ഫോൺ എടുത്തരാം.
ആ ശിവൻ പോകുന്ന ലക്ഷണം ഇല്ല കേട്ടോ. എന്നാ ചെയ്യാ, ഞാൻ പിടിച്ചാലോ?
അന്നായിട്ട് നടന്നു കളിച്ചോ.
പിടിച്ചിട്ട് പുറത്തേക്ക് വിട്ടാലോ? പോവോ?
വേണ്ട വേണ്ട, അങ്ങനെ അത് പുറത്തു പോയി കൊടുക്കുക. അങ്ങനെ കണ്ടിട്ട് അത് മേടിച്ചിരുന്നു.
എന്നെ കണ്ടിട്ട് പേടിച്ചിരിക്കുകയാണ്. ഞാൻ എന്നെ വെറുതെ പുറത്തേക്ക് വിട്ടാണ്.
അതിന്റെ ചിറക് വലിച്ചത് ഇക്കാകല്ലേ എന്നെ പൊട്ടിച്ചത്.
പിന്നെ പിടിക്കണ്ട അപ്പൊ പുറത്തേക്ക് വിടാൻ.
ഈ ഡോറ് പൂട്ടിക്കാൻ ഞാൻ ഈ ഡോറ് പൂട്ടിക്കാതെ തുറന്നു വെക്കും.
നാളെ അറിയാം വല്ല ഇത് വല്ല നീരോ വല്ല ആവുമോന്ന്. നല്ലൊരു കടി കടിച്ചു കേട്ടോ. എടാ വീട്ടിൽ പോടാ. നിന്നെ ഇവിടെ പിടിച്ചു കിട്ടി കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് ഞങ്ങളെ പിടിച്ചോണ്ട് പോകും. ഇവിടെ ഞങ്ങൾ പിടിച്ച് വളർത്താന്ന് പറഞ്ഞോണ്ട് പോയില്ലത്.
ആ ഡോറ് പോയി പൂട്ടു.
കിളിയേ കിളിയേ മണിമീ പൂപ്പിളി കിളിയേ കിളിയേ, എന്തുവാണത്? എതിരാടാ പറഞ്ഞു നടക്കുന്നത്? ഗൈസ് ഇവനെ നമ്മൾ പുറത്തേക്ക് വിടാൻ പറ്റുമോ അറിയത്തില്ല കേട്ടോ. പോവാണെങ്കിൽ പയ്യിറങ്ങി പോക്കോളൂ. ഞാൻ ഒന്ന് പിടിച്ചാൽ എൻ്റെ കൈക്ക് നല്ലൊരു കടിയൊക്കെ തന്നു. നമുക്കിറങ്ങി പോകും നോക്കാം. നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ പുറത്ത് ചെറിയൊരു നീല കളറൊക്കെ ഉണ്ട്. എങ്ങനെ വഴിതെറ്റി വന്ന് കയറിയതാ? എന്തോ വല്ല തീറ്റ വല്ലതും ഉണ്ടോ നോക്കി വന്നേയിരിക്കും. പെരക്കകത്ത് കിടന്ന് ചുറ്റിക്കളിയാണ്. പോണ്ടേ. കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മളെ വീട്ടുകാരെ പിടിച്ച് ഗൈസ്. നമുക്ക് പട്ടിക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നെ കാണിക്കുന്നതെന്നും കൂടെ അറിയാമല്ലോ. ഡാ നിനക്ക് പുതിയൊരു ചങ്ങായി വന്നിട്ടുണ്ട്, വേണോ? അടി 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 ഇട്ടേ, അടി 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 അടി. നല്ല കുത്തിട്ടു, മൂക്ക് നല്ല അള്ള കിട്ടൂട്ടെ.
കുത്തിട്ടിയാ? ഒരു കുത്ത് കൊടുത്തു, കുത്ത് കൊടുത്തോ, മാറിപ്പോയി ഇരിക്കുന്നു നോക്കിയേ. ഗൈസ്, അവസാനം ഒരു കുത്ത് കൊടുത്തു കേട്ടോ. അവനൊരു കുത്ത് കൊടുത്തു. എന്തിനാണ് നിങ്ങളെ പാവം ചെറുക്കനെ കുത്ത് കൊടുത്തേ? പോയി ഇരിക്കുന്ന നോക്കിയ പാവം. നോക്കിയേ. ഇരിക്കുന്നുണ്ടോ? ഇതിനാണോ കുത്ത്? പേടിച്ചിട്ടോ, കുത്ത് കൊടുത്താറാവും പേടിച്ച്. പാവാടാ, പുതിയ അതിഥി അതിൻ്റെ. വേണോ എനിക്ക് ഫ്രൈ അടിക്കാൻ വേണോ? അവനെ വിടട്ടെ? ആ വിടട്ടെ, അവനെ പറത്തി വിടട്ടെ? വേണ്ടേ? വേണ്ടടാ അവനെ. ഒരു കുത്ത് കിട്ടി, ഒരു കുത്ത് കിട്ടിയാണ്ടാ കേട്ടോ അടങ്ങാതിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇവൻ വിരാലി വീരായാലിപ്പോ. പേടിച്ച് പേടിച്ച് നമ്മളിതിനെ വിടുവാ കേട്ടോ. വെട്ടമുള്ളിടത്തോട്ട് വീണ്ടും കയറി വന്നോണ്ടാണ്, ഇല്ലെങ്കിൽ അവനെ നമ്മൾ വിട്ട ഒരു പ്രാവശ്യം വിട്ടാണ്. പക്ഷെ അന്നേരം നേരെ പോയി വീട്ടിനകത്ത് കയറി. ഞാൻ അവിടുന്ന് പിന്നെയും പിടിച്ചു ഒരു തരത്തിൽ. ഇനി നമുക്ക് വിടാം കേട്ടോ. വെട്ട അങ്ങോട്ട് വിടാം, നമുക്ക് ഈ ഭാഗത്തോട്ട് വിടാം. ഇരുട്ടായിരിക്കും, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. നോക്കിക്കോ, ഇവിടെ ആ കുഴിയിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാണാം. ഇവിടെ വെച്ചാലേ ഇവനെ കാണത്തുള്ളൂ. ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് വിടാം, അവിടെ വെക്കാം. എന്താണ് നോക്കിയാ, വെട്ട വെട്ട വെട്ടം എടുത്തിട്ട് അങ്ങനെ വിടാവേ. സെക്കൻഡ്. ആ ഗൈസ്, നമുക്ക് വിടാം കേട്ടോ. ഇവിടെ വെക്കാം, പറന്നു പോകാം, നമുക്ക് നോക്കാം. ഇനി ഇങ്ങോട്ട് വന്നേക്കല്ലേ, ഇനി വീട്ടിൽ നിന്ന് വിടുവോ? പറഞ്ഞു വിടുവാ കേട്ടോ. വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുവാ. ഞാൻ അങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് വന്നേക്കല്ലേ കേട്ടല്ലോ. പൊക്കോടാ, പൊക്കോ. പോന്നില്ലേ? പോന്നില്ലടാ. ആ പോയി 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 പോയി. ആ പൈസ അവിടെ ഒരു വാഴയുണ്ട് കേട്ടോ. വാഴയുടെ അടുത്തോട്ട് പോയിട്ടുണ്ട്. ഇനി അവിടുന്ന് പയ്യെ പൊക്കോളും. തിരിച്ച് വരുമോ ഇല്ലെന്ന് പടച്ചവനറിയാം. പ്രതീക്ഷിക്കാത്ത നേരത്തെ നമ്മുടെ വീട്ടിലേക്ക് വന്ന് കയറിയൊരു കൊച്ചൊരു അതിഥിയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് നേരം അതുമായിട്ട് കുറച്ച് നേരം കൊഞ്ചി കൊഞ്ഞ് അവനെ പിടിക്കാൻ വേണ്ടി കുറച്ച് നേരം ഓടി നടന്ന് അവൻ്റെ നിന്ന് അവസാനം കുറച്ച് 2-3 കുത്തൊക്കെ കിട്ടി. ഹാപ്പിയായി ഞാൻ. അപ്പോൾ ഗൈസ്, അതിൻ്റെ പേരറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. രണ്ട് വാലൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ, ഇങ്ങനെ ഒരു അതിഥി വന്നപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. വേറെ വേറെ വ്ലോഗും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. ബൈ.